സഗുണോപാസന എന്താണ്? അപ്പൊ സഗുണോപാസന ചെയ്യുന്ന ആളുകൾ ശ്രേഷ്ഠന്മാരാണെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ് നിർഗുണോപാസന എന്ന് പറഞ്ഞു, അല്ലെ? നിർഗുണോപാസനയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നിർഗുണോപാസകന്മാര് ശ്രേഷ്ഠന്മാരാണെന്ന് പറഞ്ഞ് വേർതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അവര് ആ സത്യവുമായി ഭഗവാനുമായി ചേർന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് ശ്രേഷ്ഠമാണോ ശ്രേഷ്ഠമല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അത് ആ സത്യത്തിലേക്ക് എത്തിയ ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നിർഗുണോപാസന എല്ലാവർക്കും ഉപദേശിക്കാത്തത്? അതിനെക്കുറിച്ച് കാരണം പറഞ്ഞു. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് അത് വളരെ ക്ലേശമുണ്ടാക്കും, കഷ്ടപ്പാടുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും നിർഗുണോപാസന. അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നിർഗുണോപാസനയേക്കാൾ സഗുണോപാസന ക്ലേശം കുറഞ്ഞതാണ്. പക്ഷേ സഗുണോപാസന കൊണ്ട് നേരിട്ട് ബ്രഹ്മപ്രാപ്തി സാധിക്കില്ലല്ലോ. കാരണം ഭഗവാൻ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിർഗുണോപാസകന്മാര് നേരിട്ട് ബ്രഹ്മവുമായി ചേരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സംശയം വരാം, എന്താണ് അങ്ങനെയാണെങ്കിൽ നിർഗുണോപാസകന്മാര് നേരിട്ട് ബ്രഹ്മവുമായി ഐക്യത്തിലാവുന്നു, അങ്ങനെയാണെങ്കിൽ സഗുണോപാസന ക്ലേശം കുറഞ്ഞതാണെങ്കിലും നേരിട്ട് ബ്രഹ്മപ്രാപ്തി സാധിക്കില്ലല്ലോ എന്നൊരു സംശയം വരാം. ഈ സംശയത്തിനുള്ള മറുപടിയാണ് ഭഗവാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അടുത്ത രണ്ട് ശ്ലോകങ്ങൾ, ആറാമത്തെയും ഏഴാമത്തെയും ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തിട്ട്.
ये तु സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ.
അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ, ഏഴാമത്തെയും ചൊല്ലിക്കോളൂ.
തേഷാമഹം സമുദ്ധർത്ത മൃത്യുസംസാരസാഗരാത് ഭവാമി നാചിരാത് പാർത്ഥ മയ്യാവേശിതചേതസാം.
ആ, വെരി ഗുഡ്. ഓക്കെ, എന്താണ് അതിന് ആ സംശയത്തിനുള്ള മറുപടിയാണ് ഭഗവാൻ പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശി മയ്യാവേശിത ചേതസാം. ഭഗവാൻ ആ സംശയത്തിനുള്ള മറുപടിയാണ് പറയുന്നത്. എന്താണ്? സഗുണോപാസകന്മാർക്ക് നേരിട്ട് ബ്രഹ്മവുമായി ഐക്യപ്പെടാൻ സാധിക്കില്ലല്ലോ എന്നുള്ള സംശയമുണ്ടെങ്കിൽ അതിനുള്ള മറുപടിയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആരൊക്കെയാണോ ഏത്തു എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണോ മയി, മയി എന്ന് പറഞ്ഞാൽ എന്നിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പരമാത്മാവിന്റെ പ്രതീകമായ എന്നിൽ, പരമാത്മാവിന്റെ പ്രതീകമായ എന്നിൽ സർവാണി കർമാണി എല്ലാ കർമ്മങ്ങളും അപ്പൊ എന്നിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പരമാത്മാന്റെ സഗുണ സഗുണോപാസകന്മാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ സഗുണോപാസന എന്ന് പറഞ്ഞാൽ പരമാത്മതത്വത്തെ ഒരു പ്രതീകത്തിൽ, ഒരു രൂപത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ഉപാസിക്കുക. അപ്പോ മയി എന്ന് പറഞ്ഞാൽ എന്നിൽ എന്ന് പറഞ്ഞാൽ പരമാത്മാവിന്റെ പ്രതീകമായ എന്നിൽ ആരൊക്കെയാണോ എല്ലാ കർമ്മങ്ങളും, സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും സന്യസി, സന്യസി എന്ന് പറഞ്ഞാൽ ആ കർത്തൃത്വഭാവമൊന്നുമില്ലാതെ അർച്ചനാ രൂപത്തില് അനുഷ്ഠിക്കുക. കർമ്മങ്ങൾ മുഴുവൻ ഈശ്വരാർപ്പണമായിട്ട് അനുഷ്ഠിക്കുക. മത്പര, എന്നിട്ടോ പരമാത്മപ്രാപ്തിയാണ് പരമലക്ഷ്യം എന്ന് അംഗീകരിച്ചുകൊണ്ട് അനന്യേന ഏവ യോഗേന എന്ന് പറഞ്ഞാൽ വേറൊന്നിലും മനസ്സ് ചെന്ന് പറ്റാതെ മാം ധ്യായന്ത, എന്നെ തന്നെ ധ്യാനിച്ച്. അവിടെ എന്നെ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ള പ്രതീകമായ രൂപത്തിലുള്ള എന്നെ തന്നെ ധ്യാനിച്ച് ഉപാസതയെ ഭജിക്കുന്നതാരാണ്? അവർക്ക് അവർക്ക് പറഞ്ഞാൽ അപ്പൊ അവര് അവരുടെ മയ്യാവേശിത ചേതസാം, അവരുടെ മനസ്സ് മുഴുവൻ എന്നിൽ അർപ്പിച്ചിട്ടുള്ള അവർക്ക് അർജുനോട് പറയണം, അല്ലയോ അർജുന, അപ്പം ഞാന് മൃത്യു സംസാര സാഗരാത് എന്ന് പറഞ്ഞാൽ ജനന മരണാത്മകമായ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് വളരെ വേഗത്തില് സമുദ്ധർത്ത, സമുദ്ധാരകനായി ഭവിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണോ പരമാത്മാവിന്റെ പ്രതീകമായ എന്നില് എന്ന് പറഞ്ഞ രൂപത്തോടുകൂടി എന്നെ ആരാധിക്കുന്നവര്, അങ്ങനെയുള്ളവര് ആ എന്റെ രൂപത്തില് പരമാത്മാവിന്റെ പ്രതീകമായ എന്നില് എല്ലാ കർമ്മങ്ങളും ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ, അതാണ് കർത്തൃത്വ ഭാവമില്ലാതെ, ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിലല്ലാതെ ഈശ്വരാർപ്പണമായിട്ട് അർച്ചിക്കുന്ന രൂപത്തില്, ആരാധനയുടെ രൂപത്തില് ആരൊക്കെയാണോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങളും. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമാത്മ പ്രാപ്തിയാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആ ഭക്തന്മാര് അവരുടെ മനസ്സ് വേറൊന്നിലും ചെന്ന് പറ്റുന്നില്ല. പ്രതീക രൂപത്തിലുള്ള എന്നെ തന്നെയാണ് അവർ ധ്യാനിച്ച് ഭജിക്കുന്നത്. അപ്പൊ എന്നില് പൂർണ്ണമായും അവര് മനസ്സർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവരെ ഈ സംസാര സമുദ്രത്തിൽ നിന്ന്, സംസാര സമുദ്രം പറഞ്ഞാൽ ജനിക്കുക മരിക്കുക, അതാണ് ഇതിന്റെ സ്വഭാവം അല്ലെ? ആ ജനന മരണങ്ങൾ നിറഞ്ഞ കഷ്ടപ്പാട് നിറഞ്ഞ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് വളരെ വേഗത്തിൽ ഞാൻ അവരെ ഉയർത്തുന്നു എന്നാണ് പറയുന്നത് ഭഗവാൻ. മനസ്സിലായോ? അപ്പൊ വിഷമിക്കേണ്ട കാര്യമില്ല. സഗുണോപാസകന്മാർക്ക് ഭഗവാൻ നേരിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നർത്ഥം. തേഷാമഹം സമുദ്ധർത്ത എന്നാണ്. അപ്പൊ ഈശ്വരനെ ഏത് രൂപത്തിൽ ഭജിക്കുന്നു എന്നുള്ളതല്ല, ഏത് രൂപത്തിലും ഭജിക്കാം. നിർഗുണ ഭാവത്തിലും ഭജിക്കാം, സഗുണഭാവത്തിലും ഈശ്വരനെ ഭജിക്കാം. അപ്പൊ ഏത് രൂപത്തിൽ ഭജിക്കുന്നു എന്നുള്ളത് പ്രധാനമല്ല, പിന്നെന്താണ്, എങ്ങനെ ഭജിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഈശ്വരനെ എങ്ങനെയാണ് ഭജിക്കുന്നത്?
ഒന്നാമത് വേണ്ടത് എന്റെ ലക്ഷ്യം ഇതാണെന്നുള്ള ഉറപ്പുണ്ടാവണം ഉള്ളിൽ, അതിലൊരു സംശയം ഉണ്ടാവാൻ പാടില്ല. എന്താണ് ലക്ഷ്യം? ആ ഈശ്വരനെ പ്രാപിക്കലാണ്, പരമാത്മാവിനെ പ്രാപിക്കലാണ് എന്റെ ലക്ഷ്യം എന്ന് പറയും. കാരണം അതിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്, തിരിച്ച് അതിലേക്ക് തന്നെ തിരിച്ചു പോകണം. അപ്പൊ എന്റെ ലക്ഷ്യം അതാണ്. അപ്പൊ ലക്ഷ്യത്തെക്കുറിച്ച് യാതൊരു സംശയം ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒന്നത് വേണം. അപ്പൊ ലക്ഷ്യത്തില് സംശയമില്ലാതിരിക്കുക. പിന്നെ രണ്ടാമത്തത്, ഏത് ഈശ്വര ഏത് രൂപമാണോ ഈശ്വരന് ഞാൻ അംഗീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട രൂപം ഏതാണോ ആ രൂപത്തില് പൂർണ്ണമായ സമർപ്പണം ഉണ്ടാവണം, സമർപ്പണ ബുദ്ധി ഉണ്ടാവണം. മനസ്സിലായോ? അപ്പൊ ഈശ്വരന് ഏത് രൂപവുമാവാം. അപ്പോ അതൊക്കെ പരമാത്മാവിന്റെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ ഈ രൂപങ്ങളൊക്കെ, ഈ വിഗ്രഹങ്ങളൊക്കെ. ഭഗവാന് നമ്മൾ കൊടുത്തിട്ടുള്ള രൂപങ്ങൾ ഏത് രൂപമാണോ നമ്മൾക്ക് ഇഷ്ടമുള്ളത് ആ രൂപം പരമാത്മാവിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഉപാസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അംഗീകരിക്കുന്ന ആ രൂപത്തിനോട് രൂപത്തില് അർപ്പണ ബുദ്ധി, സർവാർപ്പണ ബുദ്ധി ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. പൂർണ്ണമായ സമർപ്പണ ഭാവം ഉണ്ടാവണം. ഇത് രണ്ടും അത്യാവശ്യമാണ്. ഏതൊക്കെയാണ് രണ്ടെണ്ണം? ഒന്ന്, ലക്ഷ്യം എന്നതാണെന്നുള്ള ഉറപ്പിക്കുക. ലക്ഷ്യം ആ പരമാത്മാവിനെ പ്രാപിക്കലാണ് ലക്ഷ്യം. രണ്ടാമത്തത്, താൻ ഏത് രൂപത്തെയാണോ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഏത് രൂപത്തെയാണോ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തില് പൂർണ്ണമായ സമർപ്പണം ഉണ്ടാവണം. ഇത് രണ്ടും വേണം എന്നാണ്. അപ്പോ ഈ നിഷ്കാമ ഭക്തി എന്ന് പറഞ്ഞാൽ അർപ്പണ ബുദ്ധിയോട് കൂട്ടിയുള്ള നിഷ്കാമ ഭക്തിയാണ് എല്ലാ ജീവിതത്തിലെ കർമ്മങ്ങളിലൊക്കെ നേടേണ്ടത്. ഇതാണ്, ഈ നിഷ്കാമ ഭക്തിയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനോട് അതിനെന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ, സമയം കിട്ടുമ്പോഴൊക്കെ, അവസരം കിട്ടുമ്പോഴൊക്കെ ഏകാഗ്ര മനസ്സോടുകൂടി ഈശ്വരന്റെ കഥ ശ്രവിക്കണം, ഈശ്വരന്റെ കഥകൾ കേൾക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? താൻ ഇഷ്ടപ്പെടുന്ന രൂപം ഏതായാലും ശരി, ആ രൂപവുമായി ബന്ധപ്പെട്ട കഥകൾ. ഇപ്പൊ കൃഷ്ണനാണെങ്കിൽ കൃഷ്ണനുമായി ബന്ധപ്പെട്ട കഥകൾ കേട്ടുകൊണ്ടേ അവസരം കിട്ടുമ്പോ ഒക്കെ കേൾക്കുക ഭഗവാന്റെ കഥകൾ. പിന്നെയോ ഭഗവാനെ കീർത്തിക്കണം, സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാനെ സ്തുതിക്കുക, കീർത്തിക്കുക, ഭഗവാന്റെ രൂപം ധ്യാനിക്കുക, ഇതൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത് സമയം കിട്ടുമ്പോഴൊക്കെ. എന്താണ് ഇത് ചെയ്താലുള്ള ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭഗവാന്റെ കഥ കേൾക്കുന്നതിലുള്ള ഇഷ്ടം, അതിനോടുള്ള ശ്രദ്ധ, അത് കേൾക്കും തോറും നമ്മളുടെ ഉള്ളിലെ കർമ്മവാസനയുടെ ശക്തി കുറയാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? ഇതാണ് ശരിക്ക് ഭാഗവതമൊക്കെ നമ്മൾ കേൾക്കുമ്പോ ഇതാണ് സംഭവിക്കുന്നത്. ശരിക്ക് കേൾക്കുമ്പോ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴല്ല അല്ലെ, നിരന്തരമായിട്ട് ശ്രദ്ധാപൂർവം കേൾക്കുമ്പോ. കാരണം സാധാരണ അങ്ങനെയാണല്ലോ, ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പോ ഉച്ച സമയത്താണ് നല്ല തിരക്കുണ്ടാവുക. അങ്ങനെയല്ല, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ആ ഭഗവാന്റെ കഥ അത് കേൾക്കുന്തോറും കർമ്മവാസനയുടെ ശക്തി കുറയാൻ തുടങ്ങും നമ്മളുടെ ഉള്ളിൽ. എന്ന് മാത്രമല്ല, പിന്നെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ആ കഥ കേൾക്കും തോറും ഉള്ളിലൊരു ആനന്ദം അനുഭവപ്പെടാൻ തുടങ്ങും. ഭഗവാന്റെ കഥ കേൾക്കും തോറും ഉള്ളിലൊരു ആനന്ദം ഉണർന്നു വരാനായിട്ട് തുടങ്ങും, അത് അനുഭവിക്കാൻ തുടങ്ങും.
അപ്പൊ അങ്ങനെ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങിയാൽ പിന്നെന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരന്റെ സ്മരണ വിട്ടുപോകാതെ ഉള്ളിൽ അങ്ങനെ ഉറയ്ക്കാൻ തുടങ്ങും. എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവും ഉള്ളില് എന്നാണ് പറയുന്നത്. അപ്പൊ നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിക്കുമ്പോ എന്താ ഉണ്ടാവുക? ഉള്ളില് രജോ ഗുണവും തമോ ഗുണവും എല്ലാം കുറയാൻ തുടങ്ങും. സത്വഗുണം വർദ്ധിക്കും, മനസ്സ് ശുദ്ധമാവാൻ തുടങ്ങും, ചിത്തം ശുദ്ധമാവാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പൊ ആ ചിത്തം ശുദ്ധമായി കഴിഞ്ഞാൽ ശുദ്ധമാവും തോറും സത്വഗുണത്തിന്റെ ഗുണമാ സത്വഗുണത്തിന്റെ പ്രത്യേകതയായ പ്രസന്ന ഭാവം എപ്പോഴും ഉള്ളിൽ അനുഭവിക്കാൻ തുടങ്ങും. ഉള്ളിലൊരു പ്രസന്ന ഭാവം എപ്പോഴും അനുഭവപ്പെട്ടു തുടങ്ങും. ഇതൊക്കെ ഓരോ ക്രമത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോ ആ ചിത്തം ഉള്ളില് പ്രസന്ന ഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെന്താ ഉണ്ടാവുക? മറ്റു പലതിനോടുള്ള സംഘം വിടാൻ തുടങ്ങും, നിസ്സംഗഭാവം വരും, സംഘം അതില്ലാതെയാവും. അപ്പൊ ആ ഇപ്പൊ മറ്റുള്ളതിനോട് പലതിനോടും സംഘമാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത് ഈ ഭഗവാന്റെ എന്താണ് ആ സ്മരണ കൊണ്ട് ആനന്ദം അനുഭവിക്കും തോറും മറ്റുള്ളതിനോടുള്ള സംഘം വേർപെടും എന്ന് മാത്രമല്ല, ആ ഭഗവത് തത്വം ഗ്രഹിക്കാനുള്ള കഴിവ് വരും എന്നാണ് പറയുന്നത്. എന്താണ് ഈശ്വരൻ, ആ തത്വം എന്താണ്, അത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടായിത്തീരും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ കർമ്മവാസനയുടെ രൂപത്തിലുള്ള എല്ലാ അജ്ഞാന ഗ്രന്ഥികളും പൊട്ടിച്ചെറും പൊട്ടിച്ചിതറും എന്നാണ് പറയുന്നത്. സംശയങ്ങളൊക്കെ ക്ഷീയന്തെ ഛിന്ന സംശയ സർവ സംശയ, സംശയങ്ങൾ മുഴുവൻ അകന്നു പോകും. പിന്നെയോ എല്ലാ കർമ്മബന്ധങ്ങളും അവസാനിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇതൊക്കെ ആ ക്രമത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളും വേറൊന്നിലും ശ്രദ്ധ പറ്റാതെ ഈശ്വരനെ മാത്രം ശ്രദ്ധ വയ്ക്കും. എന്താ സംഭവിക്കുക? എല്ലാ കർമ്മങ്ങളും ഈശ്വരനോ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ഈശ്വരനെ ധ്യാനിക്കുന്ന ആ ധ്യാനം ശീലമാക്കുന്ന ഭക്തനെ ഭഗവാൻ ഈ സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ ഉയർത്തുന്ന രീതി എങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആദ്യം തുടങ്ങേണ്ടത് എന്താണ്? ആ ഇഷ്ടദേവത, ഒരു ഇഷ്ടദേവത രൂപം അംഗീകരിക്കുക, എന്നിട്ട് അതിനെ ഉപാസിക്കാൻ തുടങ്ങുക, അതിനെ ആരാധിക്കാൻ തുടങ്ങുക, തന്റെ കർമ്മങ്ങൾ മുഴുവൻ അതിനെ അർപ്പിച്ചുകൊണ്ട് ആ ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ ഭഗവാന്റെ കഥകൾ കേൾക്കുക, അല്ലെ? കഥകളൊക്കെ കേൾക്കും തോറും അതിനോട് താല്പര്യം കൂടും, ഉള്ളിൽ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ കർമ്മ വാസനകളൊക്കെ കുറഞ്ഞു കുറഞ്ഞ് അങ്ങനെ ഭക്തനെ ഭഗവാൻ ഈ സംസാരത്തിൽ നിന്ന് ഉദ്ധരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ പരമാത്മാവ് സർവശക്തനാണ്. നമ്മൾ കേട്ടിട്ടുള്ളത് അങ്ങനെയാണല്ലോ അല്ലെ? ഓംനി ഓംനി പൊട്ടൻ, ഓംനീഷ്യൻ, ഓംനി പ്രസന്റ്, സർവശക്തനാണ്, സർവജ്ഞനാണ് പരമാത്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തൻ ഏത് രൂപത്തിൽ ഭജിച്ചാലും അനന്യഭക്തിയാണെങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും ഭഗവാന് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? നമ്മള് അനന്യഭക്തിയാണെന്നും പറഞ്ഞ് രൂപത്തിന് മുന്നിൽ ഇരുന്നിട്ട് മറ്റു പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് അറിയാൻ പറ്റും.
അതാണ് ഭഗവാൻ സർവജ്ഞനാണ് പറയാൻ കാരണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രൂപം മുന്നിലുണ്ട്. പലപ്പോഴും അങ്ങനെയാണല്ലോ, നാമം ജപിക്കാനിരിക്കുമ്പോൾ കൃഷ്ണന്റെ രൂപമൊക്കെ മുന്നിലുണ്ടാവും, പക്ഷെ മനസ്സ് വേറെ എവിടെയെങ്കിലേക്കാണ് പോവുക. അത് അനന്യഭക്തിയല്ല, അത് ഭഗവാന് മനസ്സിലാവും പെട്ടെന്ന്. അപ്പൊ എന്ത് വേണം? രൂപം മുന്നിലുണ്ടെങ്കിൽ, നാമം ജപിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധയും അതിൽ തന്നെ ആയിരിക്കണം എന്നാണ്. അതാണ് അനന്യഭക്തി. മനസ്സ് വേറെ എവിടെയും പോവാതിരിക്കുക, അതിൽ തന്നെ ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട്, അല്ലെ, വേറൊന്നിനോടും ശ്രദ്ധയില്ലാതെ ഇതിൽ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട്. അത് ഭഗവാന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. കാരണം പരമാത്മാവാണ് ഭഗവാൻ, സർവജ്ഞനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന് നമ്മളുടെ ഉള്ളിലെ ആ ഭാവം തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിനൊരു ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഭഗവാന് തന്റെ രൂപം ഏതുമായിക്കൊള്ളട്ടെ, ഭഗവാൻ ഇന്ന രൂപത്തിലേ ഭജിക്കാൻ പാടുള്ളൂ എന്ന് ഒരു നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? എന്നെ ഇന്ന രൂപത്തിൽ നിങ്ങൾ ആരാധിക്കാൻ പാടൂ എന്ന് ഒരു നിർബന്ധവും ഇല്ലാത്ത ആളാണ് ഭഗവാൻ. കാരണം ഭഗവാൻ സർവശക്തനാണ്, സർവജ്ഞനാണ്. അപ്പൊ തന്റെ ഭക്തൻ തന്നെ ഏത് രൂപത്തിൽ ഭജിച്ചാലും അനന്യഭക്തിയാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് ആ ഭക്തനെ രക്ഷിക്കാൻ ആ ഭഗവാൻ ഒരു പ്രയാസമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എത്ര എത്ര ഭക്തന്മാരെ ഭഗവാൻ രക്ഷിച്ചിരിക്കുന്നു അല്ലെ? ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏഹ് ഭക്തനെ രക്ഷിച്ച കഥകൾ നമ്മൾ ഒരുപാട് കേട്ടു. അപ്പൊ ഇങ്ങനെയാണ് ഭജിക്കേണ്ടത്. ആ സഗുണ ഭക്തന്മാര്, സഗുണോപാസകന്മാര് ഈ രീതിയിലാണ് ഭഗവാനെ ഭജിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഭജിക്കുന്നതിന്റെ രഹസ്യം എന്താന്ന് അർജുനന് പറഞ്ഞു കൊടുത്തു. ഇനി ആ അനന്യ ഭജനത്തിന് തയ്യാറെടുക്കുന്ന അർജുനോട് ഭഗവാൻ ആവശ്യപ്പെടുകയാണ്. അടുത്ത പദ്യത്തിൽ ഭഗവാൻ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് അർജുനനോട് ആവശ്യപ്പെടുന്നത്? അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. എട്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോ, അൺമ്യൂട്ട് ചെയ്തിട്ട്.
മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ.
ആ എന്ത് എന്ത് ചെയ്യാനാണ് പറയുന്ന അർജുനനോട്? അർജുനനോട് പറയുന്നു, മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. മയി ഏവ, മയ്യേവ പറഞ്ഞ എന്നിൽ തന്നെ. എങ്ങനെയുള്ള എന്നിൽ തന്നെ? എന്നിൽ തന്നെ പരമാത്മാവിന്റെ പ്രതീകമായ രൂപത്തിലുള്ള എന്നിൽ തന്നെ മനഃ ആധൽസ്വ, മഥ മനഃ ആധൽസ്വ പറഞ്ഞാൽ മനസ്സുറപ്പിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ നീ ഇഷ്ടപ്പെടുന്ന, നീ ഭജിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നീ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്ന പരമാത്മാവിന്റെ പ്രതീകമായ ആ രൂപത്തില് മനസ്സിനെ ഉറപ്പിക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിനെ നന്നായിട്ട് ഉറപ്പിക്കൂ. എന്നിട്ടോ മൈ എന്നില് ബുദ്ധിം നിവേശയ, എന്നില് ബുദ്ധിയെ പ്രവേശിക്കൂ എന്നാണ്. നിന്റെ ബുദ്ധിയെയും എന്നിലേക്ക് പ്രവേശിക്കൂ. എന്നിട്ടോ അതഹ ഊർദ്ധം, തുടർന്ന് മേലിൽ എന്നിൽ തന്നെ നിവസിഷ്യസി. നിവസിഷ്യസി എന്ന് പറഞ്ഞാൽ എന്നിൽ തന്നെ നീ പറ്റി നിൽക്കും എന്നാണ്, ഇതിന് സംശയമില്ല എന്നാണ്. മനസ്സിലായോ? എന്നാൽ പരമാത്മാവിന്റെ പ്രതീകമായി എന്നിൽ തന്നെ നീ മനസ്സുറപ്പിച്ചു വെക്കൂ, നിന്റെ ബുദ്ധിയെയും എന്നിൽ പ്രവേശിക്കൂ പ്രവേശിപ്പിക്കൂ. അങ്ങനെയാണെങ്കിൽ എന്താ ഉണ്ടാവുക? അതിനുശേഷം അങ്ങനെയാണെങ്കിൽ തുടർന്ന് നീ എന്നിൽ തന്നെ പറ്റി നിൽക്കും, എന്നെ വിട്ടുപോവില്ല, ഇതിനൊരു സംശയമില്ല എന്ന് ഭഗവാൻ പറയുക. നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ആയിരിക്കും, നിന്റെ മനസ്സിൽ ഞാനായിരിക്കും എപ്പോഴും. അതാണ് എന്നിൽ തന്നെ പറ്റി നിൽക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? നിവസിഷ്യസി മയ്യേവ. സി, ഇതെന്തുകൊണ്ടാണ് പറയാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിലേക്ക് ഒരു സ്വഭാവം എന്താണ്? മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് മനസ്സും ബുദ്ധിയും എവിടെയാണോ ഉറയ്ക്കുന്നത് നമ്മൾ അവിടെയാണ് പറ്റിക്കൂടുക, അവിടെയാണ് നമ്മളൊക്കെ പറ്റി നിൽക്കുക. ശരിയല്ലേ? നമ്മളുടെ മനസ്സും ബുദ്ധിയും എവിടെയാണോ ഉറയ്ക്കുന്നത്, മനുഷ്യന്റെ പൊതു സ്വഭാവമാണ് മനുഷ്യൻ അവിടെയായിരിക്കും പറ്റി നിൽക്കുക. ഇതൊരു പ്രകൃതി നിയമം. പിന്നെ വേറൊരു നിയമം എന്ന് പറഞ്ഞാൽ ബുദ്ധി എവിടെയാണോ ഉറയ്ക്കുന്നത് മനസ്സ് അതിനെയാണ് പിന്തുടരുക. ബുദ്ധി എവിടെ ഉറയ്ക്കുന്നോ മനസ്സ് അതിനെ പിന്തുടരും. അപ്പൊ ബുദ്ധിയുടെ ജോലി എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മികമായ നിശ്ചയാത്മികയായ ബുദ്ധി എന്ന് പറഞ്ഞു. ആ ബുദ്ധിയുടെ ജോലി എന്താണ്? ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് തീരുമാനിക്കലാണ് ബുദ്ധിയുടെ ജോലി. അപ്പൊ എന്റെ ജീവിതത്തിന്റെ what is the purpose of my life, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഉദ്ദേശം എന്താണ്, അത് തീരുമാനിക്കുന്നത് ബുദ്ധിയാണ്. അപ്പൊ ബുദ്ധി ആ ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? ആ മനസ്സിന്റെ ജോലി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധി ലക്ഷ്യം തീരുമാനിക്കുന്നു. പിന്നെ മനസ്സിന്റെ ജോലി എന്താണെന്നറിയാമോ? ബുദ്ധി നിശ്ചയിക്കുന്ന ആ ലക്ഷ്യത്തിലെത്താനുള്ള അല്ലെങ്കിൽ ലക്ഷ്യം നേടാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുന്നത് മനസ്സിന്റെ ജോലിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ബുദ്ധി തീരുമാനിക്കും ഇന്ന സ്ഥലത്ത് എത്തണം, പിന്നെ മനസ്സാണ് അന്വേഷിക്കുന്നത് ഏത് വഴിക്ക് പോയാൽ അവിടെ എത്തുക, ആരോട് അന്വേഷിച്ചാലാണ് അവിടെ എത്താൻ പറ്റുക. അപ്പൊ മനസ്സാണ്. അപ്പോ ലക്ഷ്യം നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നുള്ളത് അന്വേഷിക്കും. ആ ലക്ഷ്യം നേടാനുള്ള കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് മനസ്സാണ്. പിന്നെ മാത്രമല്ല, അതിനെ തുടർന്ന് ആ ലക്ഷ്യം നേടിയാലുള്ള ഫലത്തിന്റെ ചിന്തകളിൽ പെട്ടുകുഴലൊക്കെ ആരുടെ ജോലിയാ? മനസ്സിന്റെ ജോലിയാണ്. അത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്താ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ആലോചിക്കുക. അത് മനസ്സിന്റെ പണിയാ, അത് മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മനസ്സ് എന്ന് പറഞ്ഞാൽ സങ്കല്പ വികല്പങ്ങൾ നിറഞ്ഞതാണ് മനസ്സ്. ഒരാള് ഒരാളുടെ ബുദ്ധിയിൽ തീരുമാനിക്കുകയാണ് ജീവിത ലക്ഷ്യം പണം ഉണ്ടാക്കലാണ് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അല്ല, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം പണം നേടലാണ് എന്ന് ബുദ്ധി നിശ്ചയിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ജീവിത ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞു, എന്താണ്? പണം നേടുക എന്നുള്ളത് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സാണ് ആലോചിക്കുക എങ്ങനെ ഈ പണം ഉണ്ടാക്കാം എന്ന് ആലോചിക്കുന്നത് <laughs> മനസ്സാണ്. കിട്ടിയോ? അപ്പൊ ആ പണം ഉണ്ടാക്കാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യും മനസ്സ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ലാഭനഷ്ടങ്ങളിലൊക്കെ ലാഭനഷ്ടങ്ങളിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ സങ്കല്പങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് സംശയങ്ങൾ ഉണ്ടാവും. എന്നിട്ട് ആകപ്പാടങ്ങനെ കൺഫ്യൂഷൻ, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അനുഭവിക്കുന്ന ഈ മനസ്സാണ്. മനസ്സിലായോ? പിന്നെ മാത്രമല്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ എന്താ ഉണ്ടാവുക? അയാളെ പറ്റി നിൽക്കുന്നത് ഈ പണത്തിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കും അയാളിൽ എപ്പോഴും ഉണ്ടാവുക. മനസ്സിലായോ? ഇത് പണത്തിന്റെ കാര്യം മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ഏത് ലക്ഷ്യം ഭൗതിക തലത്തിലായാലും ഭൗതിക തലത്തിൽ ഏത് ലക്ഷ്യം അംഗീകരിച്ചാലും നമ്മൾ അതിനോട് പറ്റി നിൽക്കും. ശരിയല്ലേ? അത് നമ്മളുടെയൊക്കെ അനുഭവമാണ്, എല്ലാവരുടെയും അനുഭവമാണ്. ഉം അപ്പോ ഇനി ഒരാളെ ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് പകരം ഈശ്വരനെ പ്രാപിക്കലാണ് അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കലാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പോ ഭഗവാനെയാണ് തന്റെ ബുദ്ധിക്ക് ആശ്രയമാക്കി തീർക്കുന്നത്. അങ്ങനെയാകുമ്പോ എന്താ ചെയ്യുക? മനസ്സ് ഭഗവാനെ നേടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും. എന്നിട്ട് അതിനുള്ള ഓരോ കർമ്മ പരിപാടികളൊക്കെ തയ്യാറാക്കും. പ്ലാൻ ചെയ്യുന്നതൊക്കെ മനസ്സാണ്. മനസ്സിലായോ? പക്ഷെ ഇവിടെ വേറൊരു ഗുണം എന്താണെന്നറിയാമോ? ഭൗതിക തലത്തിലുള്ള എന്തെങ്കിലും ലക്ഷ്യങ്ങളാണ് നമ്മൾ ബുദ്ധിയിൽ ഉറപ്പിക്കുന്നതെങ്കിൽ അതിന്റെ ഫലത്തെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം മനസ്സിന് സ്വസ്ഥത ഉണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് ഭഗവാനെ പ്രാപിക്കണം, ഈശ്വരനെ നേടാനുള്ള ലക്ഷ്യമാണ് വെക്കുന്നതെങ്കിൽ ഇതിന്റെ ഫലം എന്താ, അതിനെക്കുറിച്ചുള്ള ടെൻഷൻ ഉണ്ടാവില്ല മനസ്സിന്. ലാഭനഷ്ടങ്ങളില്ലല്ലോ അതില്. ഈശ്വരനെ നേടിക്കഴിഞ്ഞാൽ എന്താ ലാഭം ഉണ്ടാവുന്നുള്ള ചിന്തിക്കില്ല, മനസ്സിൽ ആ ചിന്ത പോവില്ല. എന്ന് പറഞ്ഞാൽ ഫലത്തെക്കുറിച്ചുള്ള ചിന്ത കാരണം മനസ്സ് വിഷമിക്കില്ല എന്നാണ് പറയുന്നത്. പിടികിട്ടിയോ? അപ്പൊ ഈ ഒരു ഈശ്വരപ്രാപ്തി എന്ന ഒരു ലക്ഷ്യത്തില് മുന്നോട്ട് പോകുന്തോറും മനസ്സിനെന്ത് സംഭവിക്കും? മനസ്സ് ബുദ്ധിയുമായി ചേരാൻ തുടങ്ങും. മനസ്സ് ബുദ്ധിയുമായി ചേർന്ന് ഒന്നായി ചേരും, അലിഞ്ഞു ചേരും. അങ്ങനെ ആകുമ്പോ എന്താ സംഭവിക്കുക? ക്രമത്തില് എല്ലായിടത്തും ഈശ്വരനെ തന്നെ എപ്പോഴും സങ്കല്പിച്ച് ഉറയ്ക്കുമുള്ളില് അതിൻ്റെ ഒരു സുഖം അനുഭവിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. എപ്പോഴും ആ ഈശ്വരനെ കുറിച്ച് സങ്കല്പിക്കുമ്പോൾ ആ ചിന്തകൾ വരുമ്പോ ഉള്ളിൽ ഒരു ആനന്ദം, ഒരു സുഖം അനുഭവിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താ സംഭവിക്കുക? എപ്പോഴും ഈശ്വരനോട് തന്നെ ചേർന്ന് നിന്ന് ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. ആ ഈശ്വര സ്മരണയില് ഒരു സുഖം, ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് തുടങ്ങും എപ്പോഴും. അപ്പൊ അതുകൊണ്ടാണ് അർജുനോട് ഭഗവാൻ പറഞ്ഞ്, അർജുന നീ മനസ്സ് എന്നിൽ ഉറപ്പിക്കൂ എന്ന് പറയാനുള്ള കാരണം. ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകമാണ്, പരമാത്മാവിന്റെ ഒരു പ്രതീകമാണ് കൃഷ്ണന്റെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ എന്നിൽ ഉറപ്പിക്കൂ എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം ബുദ്ധി അതിൽ ഉറച്ചു കഴിഞ്ഞാൽ മനസ്സും അതിന്റെ കൂടെ വരും. ബുദ്ധിക്ക് ഇതാണ് ലക്ഷ്യമായി അംഗീകരിച്ചു കഴിഞ്ഞാൽ മനസ്സും കൂടെ ബുദ്ധിയുടെ കൂടെ ചേർന്ന് വരും. അപ്പൊ അതുകൊണ്ടാണ് ബുദ്ധി എന്നിൽ പ്രവേശിപ്പിക്കൂ എന്ന് ഭഗവാൻ പറയാനുള്ള കാരണം അതാണ് എന്നാണ്.
അപ്പൊ എല്ലായ്പ്പോഴും എല്ലായിടത്തും ഭഗവാനെ ഓർമ്മിച്ചുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് താൻ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അത് മുഴുവൻ ആ ഈശ്വരന്റെ ആരാധനയാക്കി മാറ്റുക, ഈശ്വരന്റെ അർച്ചനയാക്കി മാറ്റുക. അതാണ് മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്ത് കർമ്മമാവട്ടെ അല്ലെ, നമ്മളുടെ വാസനയ്ക്ക് അനുസരിച്ചുള്ള ഏത് കർമ്മവുമാവട്ടെ, അത് നല്ലത് ചീത്ത എന്നൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല. നല്ലതായാലും ചീത്തയായാലും ആ കർമ്മങ്ങൾ മുഴുവൻ ഈശ്വരാർപ്പണമായി ചെയ്യൂ, ഈശ്വര ആരാധനയായിട്ട്, ഭഗവാന്റെ അർച്ചനയായിട്ട് കണക്കാക്കൂ എന്നാണ് പറയുന്നത്. അതാണ് മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായോ? ബുദ്ധി ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരനെ നേടല്, ഭഗവാനെ പ്രാപിക്കലാണ് ലക്ഷ്യം. ആ ലക്ഷ്യം അംഗീകരിക്കലാണ് ബുദ്ധി ഉറപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ മനസ്സെപ്പോഴും ഈശ്വരനിൽ തന്നെയായിരിക്കും, അത് അവിടുന്ന് പോവില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? പക്ഷെ ഇവിടെ എന്താണ് ഒരു പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ പറയാനൊക്കെ വളരെ എളുപ്പമാ അല്ലെ? ബുദ്ധിയില് ഈ ഭഗവാനെ ഈശ്വരനെ ഉറപ്പിക്കൂ, പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞു, എന്നിൽ പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞു, മനസ്സുറപ്പിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മനസ്സും ബുദ്ധിയും ഒരേപോലെ ഈശ്വരനിൽ ഉറപ്പിച്ച് എപ്പോഴും ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ ആർക്കാ സാധിക്കുക? ഈ ലോകത്ത് എത്ര പേർക്ക് സാധിക്കുമെന്നാണ്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ രൂപം, ഇപ്പൊ ഉദാഹരണത്തിന് കൃഷ്ണൻ തന്നെ ചോദിക്കാം, നേരത്തെ പറഞ്ഞത് തന്നെ കൃഷ്ണന്റെ രൂപം മുന്നിൽ വെച്ചിട്ടുണ്ട്, ഭഗവാന്റെ കഥകളും ഒക്കെ കേൾക്കുന്നുണ്ട്, ലക്ഷ്യം എന്ന് പറയുന്ന ആ ഭഗവാനെ പ്രാപിക്കലാണ്, അതൊക്കെ ഉറപ്പിച്ചു. ഉം പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾക്ക് ചുറ്റുപാട് നിന്ന് പ്രലോഭനങ്ങൾ ഉണ്ടാവും. ആരാണ് പ്രലോഭിപ്പിക്കുന്നത്? മായയുടെ പ്രലോഭനങ്ങള്. ഇത് മുഴുവൻ മായയാണ് കാണുന്നത് മുഴുവൻ. അത് നമ്മളെങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ പ്രലോഭിപ്പിച്ച് നാല് ഭാഗത്തേക്കും പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുക? മനസ്സ് ഇതില് ഇതില് ഉറപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ശരിയല്ല? ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ, ശരിയല്ലേ? അല്ലെ? നാമം ചൊല്ലാൻ തുടങ്ങിയാൽ അറിയാം ഓരോ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ പ്രലോഭനങ്ങളാണ്, മായയുടെ പ്രലോഭനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നാല് ഭാഗത്തേക്കും നമ്മളിങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ മനസ്സും ബുദ്ധിയും ഒരുപോലെ ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് കഴിയുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതത്ര എളുപ്പമല്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ ഇത് ഇതിന് സാധിക്കാത്തവര് എന്ന് പറഞ്ഞാൽ ഈ മായയുടെ പ്രലോഭനങ്ങളിൽ നിന്ന് വിട്ട് പൂർണ്ണമായും മനസ്സും ബുദ്ധിയും ഒരുപോലെ ഭഗവാനിൽ ഉറപ്പിച്ച് എപ്പോഴും ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകള് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. ഉം എങ്ങനെ ചെയ്യാം? കാരണം ഇത് ഇത് പറയണ മാതിരി അത്ര എളുപ്പമല്ലല്ലോ.
ബുദ്ധിയിൽ ലക്ഷ്യം എന്താന്ന് ഉറപ്പിക്കാൻ പറഞ്ഞു, ശരി. അപ്പൊ തുടർന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സതിന്റെ മാർഗങ്ങൾ അന്വേഷിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് രണ്ടും ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ മനസ്സ് പല വഴിക്കും പോയിക്കൊണ്ടേയിരിക്കും. കാരണം മായ ആ ശക്തി പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ് നാളെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നാളെ മിസ്സാക്കരുത്. റൈറ്റ്? കണ്ണുകൾ അടച്ചു വയ്ക്കൂ. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. മനസ്സിനെ നിരീക്ഷിക്കൂ. മനസ്സിൽ ചിന്തകളുണ്ടെങ്കിൽ അവയെ നിരീക്ഷിക്കാം. ചിന്തകളൊന്നുമില്ലെങ്കിൽ ചിന്തകളില്ലാത്ത ആ ഒരവസ്ഥ, അതിൽ വിശ്രമിക്കൂ. ഓം സം സമിധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. ഇനി സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കും.